വിശുദ്ധ കൊച്ചുത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചതിന്റെ നൂറാം വർഷത്തിൽ നൂറ് കൊച്ചുത്രേസ്യമാരുടെ റാലി സംഘടിപ്പിച്ച് കൊച്ചുത്രേസ്യയുടെ പേരിലെ ലോകത്തിലെ ആദ്യ ദേവാലയം തിരുവനന്തപുരം തൂങ്ങാമ്പാറ കൊച്ചുത്രേസ്യ ദേവാലയത്തിലാണ് നൂറ് കൊച്ചുത്രേസ്യമാരുടെ അപൂർവ സംഗമം നടന്നത്.
സ്നേഹത്താലീശോ തൻ സ്വന്തമായി മാറിയ സ്വർഗീയ സൂനമാം കൊച്ചു ത്രേസ്യേ, ദൈവത്തിനാരാമവീഥിയിൽ വിരിഞ്ഞൊരു നിർമ്മല റോസാ പൂവാണു നീ, കൊച്ചു പൂവാണു നീ. അമ്മേ കന്യേ കൊച്ചു ത്രേസ്യേ, ഈശോയ്ക്ക് ഞങ്ങളെ സമർപ്പിക്കണേ. അമ്മേ കന്യേ കൊച്ചു ത്രേസ്യേ, ഞങ്ങൾക്കായി നീ എന്നും പ്രാർത്ഥിക്കണേ. സ്നേഹത്താലീശോ തൻ സ്വന്തമായി മാറിയ സ്വർഗീയ സൂനമാം കൊച്ചു ത്രേസ്യേ, മനതാരിനുള്ളിലെ നിശബ്ദ ധ്യാനത്താൽ ഉന്നത പ്രേഷിതയായവൾ നീ. മനതാരിനുള്ളിലെ നിശബ്ദ ധ്യാനത്താൽ ഉന്നത പ്രേഷിതയായവൾ നീ. നിൻ സ്നേഹ ചൈതന്യം ഞങ്ങളിൽ തൂവണേ, ദിവ്യമാ സാക്ഷ്യങ്ങൾ പിന്തുടരാം. അമ്മേ കന്യേ കൊച്ചു ത്രേസ്യേ, ഈശോയ്ക്ക് ഞങ്ങളെ സമർപ്പിക്കണേ. അമ്മേ കന്യേ കൊച്ചു ത്രേസ്യേ, ഞങ്ങൾക്കായി നീ എന്നും പ്രാർത്ഥിക്കണേ.
നൂറ് കൊച്ചുത്രേസ്യമാർ ഒന്നിച്ചണിനിരന്ന മനോഹരമായ കാഴ്ച.
കൊച്ചുത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചതിന്റെ നൂറാം വർഷത്തിലാണ് കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലെ ലോകത്തിലെ ആദ്യ ദേവാലയമായ കാട്ടാക്കട തൂങ്ങാമ്പാറ കൊച്ചുത്രേസ്യ ദേവാലയത്തിൽ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. രണ്ട് വയസ്സുകാരി മുതൽ ഇരുപത്തഞ്ച് വയസ്സുകാരി വരെ കൊച്ചുത്രേസ്യയുടെ വേഷവിധാനങ്ങളുമായി അണിനിരന്നു. തിരുനാൾ ദിനങ്ങളിൽ തീർത്ഥാടകർക്ക് ലിയോ പതിനാലാമൻ പാപ്പ ദണ്ഡവിമോചനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുശേഷിപ്പും ലിസ്യുവിൽ നിന്ന് കൊണ്ടുവന്ന തിരുസ്വരൂപവും ദേവാലയത്തിന്റെ പ്രത്യേകതയാണ്. ഒക്ടോബർ അഞ്ചിനാണ് തീർത്ഥാടന തിരുനാൾ സമാപിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ച ആ കാലയളവിൽ തന്നെയാണ് ഇവിടെ ഒരു ദേവാലയം പണിതുയർത്തുവാൻ അഭിനന്ദനായ archbishop, Kollam archbishop Maria Benziger പിതാവ് തീരുമാനമെടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഈ ദേവാലയം ഉയരുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊച്ചുത്രേസ്യയെ വിശുദ്ധയായിട്ട് പിയൂസ് പതിനൊന്നാം പാപ്പ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ന് ഈ തീർത്ഥാടന ദേവാലയത്തിൽ ശതാബ്ദി ആഘോഷമാണ് നടത്തപ്പെടുക. വിശുദ്ധ കൊച്ചുത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള നൂറ് വർഷങ്ങൾ പൂർത്തിയാകുന്ന ഈ വേളയിൽ സന്തോഷകരമായിട്ട് ഈ ജനങ്ങൾ, വിശ്വാസ സമൂഹം ഒരുമയോടുകൂടെ ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരുകയാണ്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ പാപ്പ ഈ ദേവാലയത്തിൽ നൂറ് വർഷമായതുകൊണ്ട്, ശതാബ്ദി ആയതുകൊണ്ട് തന്നെ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ കടന്നു വരുന്ന വിശ്വാസ സമൂഹം വിശുദ്ധ കവാടത്തിലൂടെ പ്രവേശിക്കുകയും പാപമോചനം നേടി വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് വിശ്വാസ പ്രമാണം ചൊല്ലുകയും സ്വർഗസ്ഥനായ പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥനയും തൃത്വസ്തുതിയും ചൊല്ലുകയും ചൊല്ലുന്നതിലൂടെ ദണ്ഡവിമോചനം പ്രാപിക്കാനുള്ള കൃപ പരിശുദ്ധ പിതാവ് നമുക്കായിട്ട് നൽകിയിരിക്കുകയാണ്. ഈ ധന്യമായ നിമിഷത്തിൽ ഈ തീർത്ഥാടന ദേവാലയത്തിൽ കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുവാനും അതോടൊപ്പം തന്നെ തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് എല്ലാവിധ ക്രമീകരണങ്ങളും തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ സംഗമം ഒക്ടോബർ മാസം രണ്ടാം തീയതി മുതൽ ഇവിടെ നടത്തപ്പെടുകയാണ്. ഏകദേശം അയ്യായിരത്തിലധികം കുട്ടികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജപമാല പദയാത്ര, കൂടാതെ ബഹുമാനപ്പെട്ട ജോസഫ് പുത്തമ്പുരയ്ക്കൽ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ധ്യാനം ഇവിടെ നടത്തപ്പെടുകയാണ്. അഭിനന്ദ വിൻസെന്റ് സാമുവൽ പിതാവും അഭിനന്ദനായിട്ടുള്ള സെൽവരാജ് പിതാവും പൊന്തിഫിക്കൽ അവരുടെ പൊന്തിഫിക്കൽ ബലി ഇവിടെ അർപ്പണം ചെയ്യുകയാണ്.
നെയ്യാറ്റിൻകര രൂപതാമെത്രാൻ ഡോക്ടർ വിൻസെന്റ് സാമുവലും സഹമെത്രാൻ ഡോക്ടർ സെൽവരാജനും തിരുകർമ്മങ്ങളിൽ മുഖ്യ കാർമ്മികരാകും. Vox news bureau, Thiruvananthapuram.